സാധാരണ ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മസിൽ പെരുപ്പിച്ച് നടക്കുന്നവരാണ്. അവരുടെ മുഖം അത്ര പ്രസന്നവദനമാകത്തില്ല. കാരണം വിപ്ലവം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചിരിച്ച് സന്തോഷവാനായിട്ട് നിന്നുകൊണ്ട് വിപ്ലവം കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മസിൽ പെരുപ്പിച്ച് മുഖം എത്രത്തോളം പെരുപ്പിക്കാമോ അങ്ങനെ നടക്കുന്നവരാണ് സി പി എമ്മുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരും മൊത്തത്തിൽ. പക്ഷെ നമുക്കൊരു പൊതു ഇടങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചില ശരീരഭാഷ കാണുമ്പോൾ കൃത്യമായിട്ടറിയാം ഇവൻ ഒരു സി പി എമ്മുകാരനാണോ എന്നുള്ളത് വ്യക്തമായിരിക്കും. അവരുടെ ശരീരഭാഷ അത്തരത്തിലാണ്. അങ്ങനെ ഈ തമാശ പറയുന്നവരൊന്നും ഇല്ല അതിനകത്ത്, ചിരിക്കുന്നവരില്ല, എല്ലാവരും വലിയ ചിന്തിക്കുന്നവരെന്നാണ് പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന്, സി പി ഐയിൽ നിന്ന് ഇതാ വലിയൊരു തമാശ വന്നിരിക്കുന്നു കേട്ടോ. അത് പിന്നെ കേൾക്കുമ്പോൾ ആർക്കും ഈ ഹൃദയാഘാതമൊന്നും ഉണ്ടാകരുത്, വളരെ സൂക്ഷിച്ചു വേണം കേൾക്കാൻ. പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വമാണ് പറയുന്നത്. ഇപ്പൊ സംസ്ഥാന സമ്മേളനം തുടങ്ങിയല്ലോ ആലപ്പുഴയിൽ. ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ വലിയ പൊരിഞ്ഞ പോരായിരുന്നു. സി പി ഐ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ എം എം മണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് അങ്ങ് ജയിച്ച് കയറാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളങ്ങ് ഒലത്തും. ഇതെൻ്റെ ഭാഷയല്ല കേട്ടോ, നമ്മുടെ എം എം മണിയുടെ ഭാഷയാണ്. നമ്മുടെ നമ്പർ വൺ അല്ലേ, വൺ ടു ത്രീ, ഒന്നിനെ വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, ഒന്നിനെ ചവിട്ടിക്കൊന്നു എന്ന് പറയുന്ന എം എം മണി. ഇദ്ദേഹത്തിൻ്റെ ഭാഷ നമ്മൾ എന്തെല്ലാം വേറെ കേട്ടിട്ടുള്ളതാണ്. ദേശീയ തലത്തിലെ നേതാവായിട്ടുള്ള അവരുടെ ആനി രാജയെ പറ്റി എന്തെല്ലാം പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എം എം മണി, നാക്കിന് എല്ലില്ലാത്ത, ലൈസൻസ് ഇല്ലാത്ത ഒരാൾ. അപ്പൊ എന്തായാലും ഈ സി പി ഐയുടെ നെഞ്ചത്തല്ലേ എല്ലാവർക്കും ഓടിക്കയറാൻ പറ്റത്തുള്ളൂ. കാരണം പൊതുവെ പാവം പിടിച്ചവരാണ്. ആ ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന ഒരു തമാശ ഇതാണ്. അതായത് ഇടതുപക്ഷ ശക്തിയിലെ ഇടതുപക്ഷത്തിലെ ഒരു തിരുത്തൽ ശക്തിയാണ് പോലും സി പി ഐ. ഇടതുപക്ഷത്തിലെ ഒരു തിരുത്തൽ ശക്തിയാണ് സി പി ഐ. എന്താണാവോ ബിനോയ് വിശ്വം തിരുത്തിയിട്ടുള്ളത്? പുസ്തകത്തിനകത്ത് അക്ഷരത്തെറ്റ് തിരുത്തിയോ? സി പി എമ്മിന് ഇടതുപക്ഷത്തിനകത്ത് തിരുത്തൽ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷം നയിക്കുന്നതാര്? C P M. അതിലെ അടുത്ത ഘടകകക്ഷിയാര്? C P I. അതിന് താഴോട്ടുള്ളതാര്? ഇപ്പൊ ജോസ് കെ മാണിയുണ്ട്. പിന്നെ ഒറ്റയാൾ പട്ടാളങ്ങൾ ഇരട്ടയാളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിനെയൊന്നും നോക്കണ്ട. C P I C P എമ്മിനെ തിരുത്താൻ ചെന്നാൽ എങ്ങനെ ഇരിക്കും?
അല്ലെങ്കിലോ ചവിട്ടും കുത്തും ഒക്കെ ഏറ്റ് കിടക്കുകയാണ്. അങ്ങനെയുള്ള പിന്നെ പറയാം ഞങ്ങൾ തിരുത്തൽ ശക്തിയാണ്. ഒരു കാലത്ത് ഇന്ത്യയിൽ ഇടതുപക്ഷം തിരുത്തൽ ശക്തിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം, അത് സമ്മതിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ ആന മെലിഞ്ഞാൽ നമുക്ക് തൊഴുത്തി കെട്ടാൻ പറ്റുമോ എന്ന് പറഞ്ഞതുപോലെയാണ് സി പി ഐയും സി പി എമ്മും ഒക്കെ ഒരു കാലത്ത് എന്തായിരുന്നു? നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ച് പാർലമെന്റ് മെമ്പർമാർ ഉണ്ടായിരുന്ന പാർട്ടി യു പി എ സർക്കാരിലെ ഒരു തിരുത്തൽ ശക്തി തന്നെയായിരുന്നു. സി പി എമ്മിന് ജ്യോതി ബസു പ്രധാനമന്ത്രിയാകേണ്ട അവസരത്തിൽ എന്താണ് കാണിച്ചത്? ചരിത്രപരമായ വിഡ്ഢിത്തരമല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്? തിരുത്തൽ ശക്തി ആയിരുന്നു. ആ കാലം പോയി ബിനോയ് വിശ്വം, അത് താങ്കൾ അറിയുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾ എവിടെ തിരുത്തും? എ കെ ജി സെന്ററിൽ ചെന്ന് തിരുത്തുമോ? നിങ്ങൾക്ക് പറയാനുള്ള ആർജവം ഇല്ലല്ലോ. സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയെ വളരാൻ അനുവദിച്ചിട്ടില്ല സി പി എം എന്ന് പറയുന്ന വൻ വൃക്ഷത്തിന്റെ ചുവട്ടിൽ. അതല്ലെങ്കിലും അങ്ങനെ ഒരു ചൊല്ല് തന്നെ ഉണ്ടല്ലോ, വൻ വൃക്ഷങ്ങളുടെ ചുവട്ടിലൊന്നും ചെറു വൃക്ഷങ്ങൾക്ക് മരങ്ങൾക്ക് വളരാൻ സാധിക്കത്തില്ല, പൊങ്ങാനായിട്ട് പോലും. അങ്ങനെയാണ് പോകുന്നത്. സി പി ഐയെ അങ്ങനെ ചവിട്ടി താഴ്ത്തിയിട്ടിരിക്കുകയാണ്, വളരാൻ അനുവദിച്ചിട്ടില്ല. മൂന്ന് നാല് മന്ത്രിമാരുണ്ട്. മന്ത്രിമാരെ കുറിച്ച് ആരറിയുന്നു? ഇപ്പൊ പോയിട്ട് സി പി ഐയുടെ മന്ത്രിമാരെ കുറിച്ചെന്നല്ല, അമ്മായിയപ്പനെയും മരുമകനെ കുറിച്ചും മാത്രമേ kerala കേൾക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ. kerala കണി കണ്ടുണരുന്ന നന്മയാണ് ഈ അമ്മായിയപ്പനും മരുമകനും. ബാക്കി ആരെയും ഓർക്കുന്നില്ല. അതറിയാമോ? പ്രസാദായാലും രാജനായാലും ചിഞ്ചുറാണിയായാലും ആരെയും നമ്മൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ്. സുനിൽ അല്ല നമ്മുടെ ആ അതെ അനിൽ, ജി ആർ അനിൽ, നമ്മുടെ അന്നദാതാവ്, അതുപോലും ഓർക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവരെ മുഴുവൻ ചവിട്ടിത്താഴ്ത്തി നിർത്തിയിരിക്കുകയാണ്. സി പി ഐയിലുള്ളത് മാത്രമല്ല, മറ്റ് ഘടകകക്ഷികളിലെ മന്ത്രിമാരെ പോലും ചവിട്ടിത്താഴ്ത്തി നിർത്തിയിരിക്കുന്നു. സി പി ഐക്കാർ പൊതുവെ ഈ ലാളിത്യമുള്ളവരാണ്. ഞങ്ങളെല്ലായ്പ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, അങ്ങനെ ലാളിത്യമുള്ള ഒരു പാർട്ടിയില്ല, അഴിമതിയില്ല. സാധാരണ ജനങ്ങളുമായിട്ട് നാളെ സമ്മാനം വാങ്ങാൻ താഴെ ഇറങ്ങണം എന്ന് അവർക്കറിയാം. ജി ആർ അനിലൊക്കെ ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലറായിട്ട് വന്നതാണ്.
എന്തിന്, ഞങ്ങളെപ്പോഴും പറയാറുള്ള സി പി ഐയുടെ വലിയ പ്രഗത്ഭൻ അച്യുതമേനോൻ, ഇത്രയും ലാളിത്യമുള്ള ഒരു മനുഷ്യൻ വേറെ എവിടെയുണ്ട്? സി പി ഐയിലെന്നല്ല ഒരു പാർട്ടിയിലും ഇല്ലെന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് K S R T C സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി തൃശ്ശൂർക്ക് പോയ ആളല്ലേ P K Vasudevan Nair, M N Govindan Nair, പറയാനേറെയുണ്ട്. K V Surendranath, തിരുവനന്തപുരത്തുകാരെ ആശാൻ എന്ന് വിളിക്കുന്ന സുരേന്ദ്രനാഥ്. അപ്പോൾ സി പി ഐയുടെ ഈ തിരുത്തൽ ശക്തിയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്ന ഒരു കാര്യമുണ്ട്. സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ നിന്ന് എൽ ഡി എഫ് ഇനി മൂന്നാമതും അധികാരത്തിൽ വരരുത് എന്നാണ്. കാരണം സി പി എം അല്ലേ നയിക്കുന്നത്. മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പാർട്ടി അങ്ങേയറ്റമാകും, തകർന്ന് തരിപ്പണമാകും, അഹങ്കാരത്തിന്റെ പാരമ്യത്തിൽ എത്തും എന്നാണ് സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ നിന്ന് ഉയർന്നത്. ഇത് തന്നെ ആയിരിക്കുമല്ലോ എന്തായാലും സംസ്ഥാന സമ്മേളനമായ ആലപ്പുഴ വേദിയിൽ നിന്നും ഉയരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സി പി ഐ എന്താണ് തിരുത്തുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും തിരുത്തുന്നത്. മനഃപൂർവ്വം തോൽപ്പിക്കുക. നിങ്ങളെ പലയിടങ്ങളിലും തോൽപ്പിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് അരിശമില്ലേ തൃശ്ശൂരിലെ സുനിൽകുമാറിനെ തോൽപ്പിച്ചതില്? സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഒത്താശയും സി പി എം ചെയ്തു കൊടുത്തതില്? തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ സി പി ഐയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഇവിടുത്തെ പ്രവർത്തകർ എവിടെ പോകുന്നു? തിരുവനന്തപുരത്ത് മാത്രമല്ല, മാവേലിക്കരയിലും അതുപോലെ തന്നെ തൃശ്ശൂരിലും വയനാട്ടിലും ഒക്കെ. വയനാട്ടിൽ പിന്നെ ഇനി ആരല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള സി പി എമ്മും സി പി ഐയും അവിടെ ചെന്ന് പ്രവർത്തിച്ചാൽ പോലും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് പോകത്തില്ല. കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനെ വേണേ നിർത്തിയാലും അവിടെ നിന്ന് വിജയിക്കും. അതുകൊണ്ടാണല്ലോ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവിടെ വന്ന് നിന്ന് ജയിച്ചു പോയത്. അവർക്ക് നോർത്ത് ഇന്ത്യയിൽ രക്ഷയില്ലാതെ വന്നപ്പോൾ ഇവിടെ വന്ന് ജയിച്ചു പോകും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ സ്റ്റാർ മണ്ഡലമാണ് സി പി ഐ കൈവച്ചുകൊണ്ടിരുന്നത്. തിരുവനന്തപുരവും മാവേലിക്കരയും തൃശ്ശൂരും വയനാടും ഒക്കെ സി പി ഐയെ തഴഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു തിരുത്തൽ ശക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ആധികാരികത ഉണ്ടാകും. എന്താണ് തിരുത്തുന്നത് എന്നുകൂടി ബിനോയ് വിശ്വം ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. നിങ്ങളുടെ പാർട്ടിയിൽ ലാളിത്യമുണ്ട്, നിങ്ങൾക്ക് പ്രത്യേകിച്ചിട്ടുള്ള ചില ആദർശങ്ങളും ആശയങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ എവിടെയാണ് തിരുത്തുന്നത് അതുകൂടി ഒന്നറിഞ്ഞാൽ നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.